Hello hi hi friends, ഇന്നൊരു അടിപൊളി വീഡിയോ കേട്ടോ, എല്ലാവരും കാണണം. നമ്മുടെ ആരൺ ചാണകം വാരാൻ പോകുന്നതാണ്. അടിപൊളി എക്സ്പീരിയൻസ് ആണ്, എല്ലാവരും കാണൂ.
ഒരാളെ.
പക്ഷെ ആങ്കിളെ പിടിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും നിന്നെ.
ആ, മോനറിയാമായിരുന്നോ വീടല്ലേ?
ആന്റി. പിന്നെ.
ഇത് രണ്ടും കൂടെ ഒന്നിച്ച് കൊണ്ടുപോവുകയല്ലേ?
ഓക്കട്ടെ.
ആ ചാക്കിനകത്ത് കൂടുതൽ കൊള്ളുന്നല്ലേ, വേറെ ചാക്ക് എടുക്കാൻ മേലെ.
വേറെ മൂന്ന് കൊട്ട കൊള്ളുന്നുണ്ടോ ചേട്ടാ?
അത്രയും അവിടെ ഇല്ല, ആ വെള്ളച്ചാക്ക് എടുക്കാൻ മേലായിരുന്നു.
ദേ ഇത് എടുത്തു വെച്ചിരിക്കുന്ന രണ്ട്. ഇതും ഇതും ഒരു കൊട്ട, രണ്ടും കൂടെ ഒന്നാക്കിയ എടുക്കാം.
എന്നാ വെള്ളച്ചാക്കല്ലേ ഇവിടെ ചെന്നേ, അവിടെ പച്ച പച്ച കളറുള്ള കൊല്ലാട്ടം നിന്ന ചാക്കില്ലേ, അത്രയും നോക്കുക.
ഏത് അതുണ്ടോ?
അവിടെ ഉണ്ട് നോക്കി, ഞാനിവിടെ ഉണ്ടോ നോക്കാം.
ഇവിടെ ഇല്ലല്ലോ. എന്നാ നോക്ക്.
അമ്പലത്തിൽ പോകുന്ന വഴിക്ക്.
ആ മേളിൽ.
പറയാൻ
ഇല്ല, വൈകുന്നേരത്തേക്ക് മാത്രം മതി. ഹലോ, ആ ശരി, ഓക്കെ, വെക്കട്ടെ.
വീഡിയോ എടുക്കാൻ മറന്നുപോയേ, ഇപ്പോഴാണ് ഓർക്കുന്നത്. നമ്മൾ ദാ പടവലങ്ങ ഒന്ന് മെഴുക്ക് വരട്ടാൻ പോവാ. ചെമ്മീനിട്ടാ മെഴുക്ക് വരട്ടാൻ പോകുന്നത്. ദാ ചെമ്മീൻ നമ്മൾ മഞ്ഞപ്പൊടി ഉപ്പുപൊടി ഇട്ട് പുഴുങ്ങി വെച്ചിരിക്കുന്നു. ഇത്രയും ഇടുകയല്ല കേട്ടോ, ഒരു സ്പൂണേ എടുത്തുള്ളൂ. നമ്മുടെ കൊച്ചിക്കാർ ഏത് മെഴുക്കുവരട്ടി വെച്ചാലും അതിനകത്ത് ചെമ്മീൻ അവർ ഒലത്തുന്നത്. ആദ്യം ചെമ്മീൻ പുഴുങ്ങി വെക്കും. അത് കഴിഞ്ഞ് പച്ചക്കറി പച്ചമുളകും ഉള്ളിയിട്ട് ദാ ഉപ്പും ഇട്ട് ഇങ്ങനെ വേവിച്ചെടുക്കും. ഇത് ഞാൻ എണ്ണ ഒഴിച്ച് കടുക് താളിച്ച് പടവലങ്ങായും പച്ചമുളകും ചെറിയ ചെറിയ ഉള്ളിയും കൂടെ ദാ ഉപ്പിട്ട് ഇനി ഇതൊന്ന് വാടി കഴിയുമ്പോൾ മൂടി വെക്കണം. മൂടി വെച്ച് വേവിക്കണം. വെള്ളം ഒഴിക്കല്ല്, ഇതിനകത്ത് വെള്ളം ഇറങ്ങും. പടവലങ്ങയുടെ കണ്ടോ ഇറങ്ങുന്ന കണ്ടോ. ഇനി നമുക്കിത് തീ കുറച്ച് വെച്ച് മൂടി വെച്ച് വെന്ത് കഴിയുമ്പോൾ ചെമ്മീനിട്ട് പറ്റിച്ചെടുക്കാം, ഒലർത്തിയെടുക്കാം. ഓക്കെ, നല്ലതായിട്ട് കണ്ടോ ഒലർന്ന് കേട്ടോ. ഒട്ടും വെള്ളം ഒഴിക്കാഞ്ഞിട്ട് നല്ലതായിട്ട് വെന്ത് കിട്ടിയത് കണ്ടോ. മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ നമ്മൾ വേവിച്ചു. ഇനി നമുക്ക് കുറച്ച് ചെമ്മീനിടാം. ഒരുപാടൊന്നും വേണ്ട, ഒന്ന് ചെറിയ ഒന്ന് രണ്ടെണ്ണം ഒരു കടി കിട്ടിയാൽ മതി. ചെമ്മീൻ കറി വെച്ചത് നമുക്ക് ഇരിപ്പുണ്ട്, അതുകൊണ്ട് ദാ ഇത്രേ ആവശ്യമുള്ളൂ. ഇടയ്ക്ക് ഒരു ഒന്ന് രണ്ട് കടി കിട്ടിയാൽ മതി കണ്ടോ. ഇനി ഇതിങ്ങനെ ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് ഒന്ന് ചെമ്മീനും ഇതും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാനൊന്ന് മൂടി വെക്കാം. അവിടെ ഇരിക്കട്ടെ.